ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിതേ മക്കയിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മക്കയിൽ നിന്ന് പുറപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉസ്താദ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവറുമായിട്ടാണ് കേട്ടോ. സൗദി നാഷണലാണ്.
നല്ല ഫാസ്റ്റ് ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സമയത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ മുന്നേ മക്കയിലും മദീനയിലും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇക്കതേ നമ്മുടെ ലഗേജസ് ഒക്കെ ബസ്സിൻ്റെ അടിയിലേക്ക് കയറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും കൂടെ ലഗേജൊക്കെ വെക്കാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ കുറച്ച് ടൈമൊക്കെ എടുത്തു. അപ്പം നമ്മളതേ മദീനയിലേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന ടണൽ വഴി തന്നെ കയറിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദുആയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും അവരുടെ ഉംറയൊക്കെ ഇങ്ങനെ പൂർത്തിയാക്കിയിട്ട് സമാധാനത്തിലിരിക്കുകയാണ് കേട്ടോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതേ നല്ല കാമായിട്ടുള്ളൊരു അന്തരീക്ഷം. അപ്പോൾ അവിടെ കുറച്ച് നേരം ഒന്ന് വണ്ടി നിർത്തി നമ്മൾ ഇറങ്ങി നിന്നു. എന്തോ എനിക്കെന്തോ ഒരു കേരള ടച്ച് പോലെ തോന്നി കേട്ടോ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. അതാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ആ ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നടന്നിട്ട് കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. ഉംറ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കാല് ഇതുവരെ നീര് വെക്കാത്ത എൻ്റെ കാല് നല്ല പെയിനൊക്കെ ആയി നീരൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എന്നാലും സാരമില്ല, നമുക്കിതൊക്കെ കാണാൻ ഇനി എന്നാണ് ഭാഗ്യം ഉണ്ടാവുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ആരെയാ? അഷ്കർ മാമ ഇവിടെ അല്ല.
അപ്പോൾ ഇതാണ് കേട്ടോ ബദരീങ്ങൾ മരണപ്പെട്ട് കിടന്നിട്ടുള്ള സ്ഥലം. ഇവിടെ നമ്മൾ നോക്കുമ്പം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കിടന്നതെന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ദുആ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. ആ സമയത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ സൂര്യൻ ഇങ്ങനെ ജ്വലിച്ച് വരുന്ന മാതിരിയുള്ള ഒരു വിഷ്വലാണ് കിട്ടിയിട്ടുള്ളത്. ശരിക്കും എപ്പോഴും അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല. ഇതിന് മുമ്പൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുള്ളപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം സൂര്യൻ ഇങ്ങനെ ഒന്ന് അടങ്ങി പിന്നെ ഒന്ന് ആളിക്കത്തി അങ്ങനെ വരുന്ന ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരെങ്കിലും അങ്ങനെ വീഡിയോസ് എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടോയെന്നും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു ഫീല് തന്നെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് തോന്നി കേട്ടോ. വല്ലാത്തൊരു അത്ഭുതമാണ് ഇത്. ഞാനങ്ങനെ ക്യാമറയിലൂടെ നോക്കിയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അത്ഭുതം പോലെ തോന്നി. ഞാൻ ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് അടുത്ത് നിന്ന ആൾ എന്നോട് ചോദിക്കുകയാണ് ആരുടെ ഫോട്ടോ ആണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മറുപടി ഒന്നും പറയാൻ പറ്റാതെ ഞാനവിടെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു കേട്ടോ. അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ട്രാവലിങ്ങിൽ ആ ഒരു സമയത്ത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വിട്ടത് ഖുബയിലേക്കാണ് കേട്ടോ. ഖുബ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ തങ്ങിയിരുന്ന സമയങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്ന പള്ളിയാണ്. ഖുബയിൽ വന്ന് രണ്ടു റക്അത്ത് നമസ്കരിച്ചെന്നാൽ നമുക്ക് ഒരു ഉംറ ചെയ്ത കൂലി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം അവിടെ കയറിയിട്ടാണ് എല്ലാ ഉംറ ടീമുകളും മാക്സിമം ഖുബയിൽ കയറിയിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അറിഞ്ഞുകൂടാതെ വരുന്നവർ ഉണ്ടായിരിക്കും. ആരെങ്കിലും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. നമ്മൾ ശരിക്കും മക്കയിൽ നിന്ന പോലെ ആ ഒരു പോസിറ്റീവ് ഫീല് തന്നെയായിരുന്നു ഖുബയിൽ വന്നിട്ട് നമ്മൾ നമസ്കരിക്കാൻ കയറുമ്പോഴും ഒക്കെ.
ദേ ഇവിടെ ഇതാണ് എൻട്രൻസ്. അവിടെ നമ്മൾ എൻട്രൻസിൽ തന്നെ പൈപ്പിൽ സംസം വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
പർദ്ദയിൽ പോകുന്നത് ഇതിൻ്റെ അകത്താണോ മദീന?
ഇഷ്ടം പോലെ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിക്കാം.
അല്ല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന് നമസ്കരിച്ചുകൊണ്ടിരുന്ന പള്ളിയാണ് ഖുബ.
ഒളു ചെയ്യുന്നത് കുറേ പേരെന്നോട് മുമ്പൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സംസം വെള്ളത്തിലാണോ നിങ്ങൾ ഒളു ചെയ്യുന്നത്, മക്കയിൽ ബാത്റൂമിൽ പോലും സംസം വെള്ളമാണെന്നാണല്ലോ പറയുന്നത്. അങ്ങനൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. സംസം വെള്ളം എന്ന് പറയുന്നത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടം പോലെ അവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളത് ഉഹുദ് മലയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ നടക്കാനുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ പേരുടെ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ മരണപ്പെട്ട് കിടന്ന സ്ഥലങ്ങളും ഖബറിടങ്ങളും ഒക്കെ നമ്മൾ സിയാറത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്.
ആണോടി?
എവിടെ പോയി?
ഞാൻ എങ്ങും പോയില്ല.
ഇന്ന് ഇവിടെ അഞ്ച് ബെഡുണ്ട്.
രണ്ട് ബാത്റൂമോ നമ്മുടെ ആണോ ഇത്?
ഇത്
അഞ്ച് ബെഡോ? എന്തിയെ? നമ്മുടെ റൂം അടിപൊളി റൂമൊക്കെയാണ്.
മൊത്തത്തിലെ ഇതല്ലേ?
ഫാനുള്ള റൂം. സൗദി വന്നിട്ട് ആദ്യമായിട്ടോ കേട്ടോ ഫാനുള്ള റൂം കാണുന്നത്. എ സി ഉണ്ട് എന്നാലും. നമ്മുടെ ലഗേജസ് ഒക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ടോട്ടലി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബെഡുണ്ട്.
ഗായ്സ്, ലൈറ്റ് അടിക്കണം മോളെ. മൊത്തത്തിൽ ഇഷ്ടമാണ്
അത് ഗൈസ്, മുട്ടത്തല ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കും മക്കളേന്ന്. കൊള്ളാല്ലേ?
ഇങ്ങനെ.
അർസാൻ ഈ മൂലയെ കിടക്കാം.
ഞാൻ ഈ മൂലല്ല
ഉം നശിപ്പിക്കുന്ന.
ബെഡി ചാടാതെ.
അയ്യേ അയ്യേ, എന്ത് വൃത്തികെട്ടവൻ. എന്റെ ബെഡിലങ്ങനെ
ഇതല്ലല്ലോ ഇവിടെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്.
കൊള്ളാട്ടാ. നല്ല ബെഡും ബെഡ്ഷീറ്റിന്റെ കളറും ഒക്കെ കൊള്ളാം.
ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചാടി പോകുന്ന കാണിച്ചോ? എല്ലാ ബെഡിന്റെ അടുത്തും ഇതുണ്ട്.
ഇത് രണ്ടെണ്ണത്തിനേ ഉള്ളൂ സ്റ്റാൻഡ്. എന്തി?
എല്ലാ ബെഡിന്റെ അടുത്തും ഇതുണ്ട് കണ്ടോ?
ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ.
റിസ്വാൻ ഇങ്ങനെ ചാടാതെ ഇത്.
ഒരു വൃത്തിയില്ലാത്ത ചെറുക്കനാ.
ഫ്രിഡ്ജ് തുറക്കാം.
ഇതെന്താ വിൻഡോയില്?
ഫ്രിഡ്ജുണ്ട് ഗൈസ്. നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെള്ളമുണ്ട് ഗൈസ്.
വിൻഡോ ഓപ്പൺ ആക്ക്. ആ, നമുക്ക് പുറത്തും കാണാൻ.
ഫ്രിഡ്ജൊക്കെ ഉണ്ട് ഗൈസ്. ഫ്രിഡ്ജിനകത്ത് വെള്ളമുണ്ട് ഗൈസ്.
അതുകൊണ്ട് അവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ടി വി ഉണ്ട് ഗൈസ്.
മിനി ഫ്രിഡ്ജ് ഉണ്ട്. നമ്മളെ മറ്റേ റൂമിലുണ്ടായിരുന്ന മിനി ഫ്രിഡ്ജ്.
ഇതിനാ നമുക്ക് ഫ്രിഡ്ജ് അതൊന്നും ഇല്ല. ഉമ്മ
ബ്രെഡ് എടുത്ത് വെച്ചേരെ ഫ്രിഡ്ജിലോട്ട്. ഇതാണ് മദീനയിലെ ഇപ്പോഴത്തെ ഇരുപത്തിമൂന്ന് പതിനൊന്ന് ലൈവായിട്ടുള്ള താഴെ റിസപ്ഷനിലും ഉണ്ടായിരുന്നു.
നമുക്ക് ടി വി
സെയിം തന്നെ നമ്മുടെ റൂമിലും അവൈലബിൾ ആണ്.
നമുക്ക് നമ്പർ അടിച്ചോ.
അത് കൊള്ളാം.
എന്താ?
ഇതുണ്ട് ലൈവ് ലൈവ് വീഡിയോ.
നീ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ കൈ കാണിക്കും, ഞാൻ ഇവിടെ നോക്കാം.
എവിടെ?
അവിടെ ഇങ്ങനെ കൈ കാണിക്കും, അപ്പൊ ഞാൻ ഇവിടെ
ഞാൻ അവിടെ, ഞാൻ ദേ ഇവിടെ നിന്ന് കൈ കാണിക്കും. ഞാൻ ഇവിടെ നിന്ന് കൈ കാണിക്കും.
ഏ
ഇക്ക് നോക്കണം കേട്ടാ.
ആ.
ഓക്കെ, ഇൻഷാല്ലാ. റൂമ് കൊള്ളാം, അത്യാവശ്യം വൃത്തി.
ഉണ്ട്. പിന്നെ കബോർഡ് ഉണ്ട്, cupboard, exhaust with cupboard, sliding door. റിസ്മുവിൻ്റെ jacket കൊണ്ടിട്ടിട്ടുണ്ട് guys നമ്മൾ. നമ്മുടെ ആ കവറൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വെക്ക് കേട്ടോ. ആ കവറൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വെക്ക്. ആ കഴിക്കാൻ പോ. ആ മദീനയിലെ നമ്മുടെ റൂമാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ റൂം. കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കുറേ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ആളുകളൊക്കെ തറയിലിരുന്ന് കഴിക്കുന്നുണ്ട് അവിടെ കേട്ടോ. നല്ല ചിക്കൻ്റെ മണം. പിന്നെ അതേ ഒരു ഫിഷ് ആം റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇക്ക എവിടെ ആ ഫുഡ് എവിടെ കിട്ടുമെന്ന് ഇങ്ങനെ തിരക്കിക്കൊണ്ടേയിരിക്കുന്നു.
അപ്പം നമ്മളിതേ റുമാലി റൊട്ടിയും ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്.
എന്ത് ചെയ്യാനാ?
ഈ റുമാലി റൊട്ടി നമ്മൾ ഫസ്റ്റ് ടൈം കഴിക്കുകയാണ്. അൺലിമിറ്റഡ് ആണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മക്കൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. പക്ഷേ കുറച്ച് സമയം കഴിയും തോറും ഇത് ഹാർഡായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൺലിമിറ്റഡ് ആണെങ്കിലും അധികമൊന്നും ആർക്കും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഇവിടുത്തെ പ്ലേറ്റ് ഇതാണ് ഗൈസ്.
അൾട്ടിമേറ്റ് അൺലിമിറ്റഡ് അല്ലേ?
നമ്മളവിടുത്തെ നെറ്റിന്റെ
നമുക്ക് അൺലിമിറ്റഡ് കുബൂസ് തിന്നാം, റൊട്ടി.
അൺലിമിറ്റഡ് ആണോ?
ആ, അൺലിമിറ്റഡ് അല്ലേ അപ്പി?
പിന്നെ ഇപ്പൊ തരും അൺലിമിറ്റഡ്.
ആ,
പിന്നെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചൂടോടെ ചൂടോടെ കഴിക്കാം. അവർ വൺ ബൈ വൺ ആയിട്ടാണ് സെർവ് ചെയ്യുന്നത്.
ഇവരങ്ങനെ ഒരു ചട്ടിയുടെ മണ്ട വെച്ചിട്ട് അകത്തോട്ട് വെക്കും.
അതുകൊണ്ട് തന്നെ കറി ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അപ്പം അൺലിമിറ്റഡ് റൊട്ടി കൊടുത്താൽ എന്താ, കറി ഒരുപാട് ചിലവാകും കേട്ടോ. അപ്പോൾ റൊട്ടി മാത്രമല്ല റൈസും കൂടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റൈസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി ആയിരുന്നേ, കൊള്ളായിരുന്നു കേട്ടോ. റൈസും കൊള്ളായിരുന്നു, റൊട്ടിയും കൊള്ളായിരുന്നു, ചിക്കൻ കറിയും കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം ആൾക്ക് ഓരോന്ന് വെച്ചൊക്കെ കഴിക്കേണ്ട സാധനമാണ്. പക്ഷെ നമ്മൾ ഒരുമിച്ച് കഴിച്ചത് കൊണ്ട് എല്ലാവരും കുറച്ചധികം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അടുത്തോണ്ട് നമ്മൾ തട്ടും.
അവിടാണ് ഗൈസ് പള്ളി.
എവിടെ?
ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ് പള്ളി എന്നാണ് ഇക്ക പറയുന്നത്.
എവിടെ?
നമ്മൾ പോകുമ്പോഴേ അറിയത്തുള്ളൂ.
അങ്ങനെ നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് റൂമിൽ പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ പള്ളിയിലേക്ക് പോയത്. അപ്പം അപ്പം മദീന മുനവറയിലെ വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.